ക്യാമറയുടെ മുമ്പിലായോണ്ട് കേട്ടോ, ഇതിനകത്തിലൊന്നും ഇല്ല. അത് കേരളത്തിലെ ഓച്ചിറയിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉള്ളത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീലാവും. എന്നെ കളിയാക്കിയിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഒ പി ചീട്ട് ഞാനിങ്ങനെ എടുത്ത് നോക്കി. അയ്യോ, ഇന്ന് ശ്രീകുട്ടിയുടെ പിറന്നാളാണ് നമ്മുടെ twist സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തുവാടി? Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു എനിക്ക്. അപ്പോൾ എന്തൊക്കെയായിരുന്നു twist എന്നുള്ളത് നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിരിച്ച് ഞാനൊരു വഴിയായി. പിന്നെ അതിനു മുമ്പേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടുന്ന കാര്യം, എനിക്ക് പനിയാണ് ഗൈസ്. അപ്പം ആ പനി പിടിച്ചിരിക്കുന്ന ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാണിച്ച എൻ്റെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. വേറൊന്നുമല്ല, രണ്ട് ദിവസമായിട്ട് എനിക്ക് ഭയങ്കരമായ പനിയാണ്. അതായത് ഇവിടെ ചങ്ങൻകുളങ്ങര അമ്പലത്തിൽ ഉത്സവമായിരുന്നു കേട്ടോ കുറച്ച് ദിവസത്തിന് മുമ്പ്, അതായത് ഒമ്പതാം തീയതി. അപ്പം കൊടി ഇറങ്ങുമായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ പോയി കാണും. അപ്പം ഒമ്പതാം തീയതി കൊടി ഇറങ്ങുന്ന ദിവസം ഈ പറയുന്ന പോലെ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോഴത്തേക്കിനും ഐസ്ക്രീം കഴിച്ചു. എനിക്കാണെങ്കിൽ തണുപ്പുള്ള ഒരു സാധനം എനിക്ക് കഴിക്കാനൊക്കത്തില്ല. എന്തൊരു ജന്മമാണെന്ന് ചില സമയത്ത് ഞാൻ ആലോചിക്കും. എനിക്ക് ഐസ്ക്രീമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാനൊക്കത്തില്ല. കഴിച്ചു കഴിഞ്ഞാൽ തൊട്ട് പിറ്റേ ദിവസം എനിക്ക് പനി അച്ചട്ട, ഉറപ്പായിട്ട് എനിക്ക് പനി വന്നിരിക്കും. അപ്പോൾ അന്ന് അവിടെ പോയിട്ട് ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. ഐസ്ക്രീം വാങ്ങിച്ച് എല്ലാവരും കഴിക്കുന്നുണ്ടപ്പോൾ ഞാൻ എങ്ങനെ കഴിക്കാതിരിക്കും, ആ പോട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. ഇതാ കിടക്കുന്നു പനി അതിൻ്റെ പുറകെ ഇങ്ങ് പോരുന്നു. അതേസമയം ഞാനിപ്പോൾ നീ ചിലർക്കൊക്കെ ഇത് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഐസ്ക്രീം കഴിച്ചിട്ടേ അതിൻ്റെ തൊട്ട് പുറകിന് ഞാൻ ചൂട് വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പനി വരത്തില്ല. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല കേസ്. പിന്നെ ഇതിന് നമ്മളങ്ങനെ അങ്ങനെ കഴിക്കുന്ന എന്തിനാ? പിന്നെ ഐസ്ക്രീം ചൂടുവെള്ളത്തിൽ കലക്കാൻ കുടിച്ചാൽ പോരാ, അതിനൊരു ഗുമ്മില്ലല്ലോ. നമ്മൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഒരു തണുപ്പ് കിട്ടുക, ആ തണുപ്പ് ഫീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ കഴിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ കഴിക്കണം. ഇതൊരുമാതിരി നമ്മൾ തണുപ്പ് കഴിച്ച് കഴിഞ്ഞിട്ട് ചൂട് കോരി കുടിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ അന്ന് ഞാൻ അങ്ങനെ കഴിച്ചു. പിറ്റേന്ന് തൊട്ട് എനിക്ക് പനിയുടെ അസ്വസ്ഥതകൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഈ പനി വരുന്ന സമയത്തുണ്ടല്ലോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ വരുന്ന, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത എന്തും, അത് ദേഹത്ത് വേദനയൊക്കെ ഞാൻ സഹിക്കും. പക്ഷെ എനിക്ക് ഈ മൂക്കൊലിപ്പും പിന്നെ അതുപോലെ തന്നെ തൊണ്ടയ്ക്ക് ഒരുമാതിരി നമുക്ക് മണ്ണ് വാരി അണ്ണാക്കിലിട്ടിട്ട് മണ്ണ് വാരി നമ്മൾ വായിലിട്ടിട്ടേ വിഴുങ്ങിക്കഴിഞ്ഞാൽ ആ തൊണ്ടയ്ക്കിരിക്കുമ്പോഴുള്ളൊരവസ്ഥയുണ്ടല്ലോ, അങ്ങനൊരു ഫീലുണ്ട്. തൊണ്ടയ്ക്ക് നമ്മൾ ഉമിനീരൊക്കെ ഇറക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ തൊണ്ടയ്ക്ക് ഒരുമാതിരി മണ്ണൊക്കെ തൊണ്ടയ്ക്കിരിക്കുന്ന പോലെ നമ്മൾ ഇറക്കുമ്പോഴത്തേനും നമുക്കങ്ങ് ചുമയും കാര്യങ്ങളൊക്കെ വരും. പ്രത്യേകിച്ച് രാത്രി കിടക്കുന്ന സമയത്ത് നമ്മളാരും ഇങ്ങനെ ഉമിനീര് ഇറക്കിക്കൊണ്ടല്ല ഇരിക്കുന്നത്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സാധാ സാധാരണ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ ഉമിനീര് ഇറക്കാറുണ്ടോ? ഇല്ല. പക്ഷേ ഞാൻ എനിക്ക് ഈ പനി വന്ന് ഈ തൊണ്ടയ്ക്ക് പ്രശ്നമാകുന്നു എന്ന് തുടങ്ങുന്ന സമയം മുതൽ രാത്രി കിടക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടല്ലോ എനിക്ക് ഉറക്കവും വരത്തില്ല, എനിക്കങ്ങ് ദേഷ്യവും വരും, നമുക്ക് ചുമയും വരും, ഉറങ്ങാനും പറ്റത്തില്ല. ഇതെന്തൊരു കുൽസിത പ്രവൃത്തിയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഇങ്ങനൊരു കുൽസിതം ഉണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അപ്പം ഇന്നലെ രാത്രി ഞാനൊരു ശകലം ഉറങ്ങിയിട്ടില്ല. അതിനു മുമ്പ് ഞാൻ എൻ്റെ പൊടിക്കൈകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തുവാ നമ്മുടെ എന്തുവായിരുന്നു എൻ്റെ പേര്, പനിക്കൂർക്ക ഇട്ട് വെള്ളം തിളപ്പിക്കുക, എന്തുവാ ഇങ്ങനെ സാധനങ്ങളുടെ പേരൊക്കെ മറന്നു പോവാണോ, ക്യാമറയുടെ മുമ്പിലായോണ്ട് കേട്ടോ. പനിക്കൂർക്ക ഇട്ട് വെള്ളം തിളപ്പിക്കുക, അതുപോലെ തന്നെ തുളസി ഇട്ട് വെള്ളം തിളപ്പിക്കുക, അങ്ങനത്തെ കുറച്ച് പൊടിക്കൈകളൊക്കെ വെള്ളം തിളപ്പിച്ച് അത് കുടിക്കുക, ആവി പിടിക്കുക, പിന്നെ വിക്സ് തേക്കുക, അങ്ങനെ കരിപ്പൊട്ടിക്കാപ്പി കുടിക്കുക, ഇങ്ങനെ കുറേ പരിപാടികൾ ഞാൻ ചെയ്ത് നോക്കി. എന്നിട്ടാണ് ലാസ്റ്റ് എനിക്കൊന്നും വയ്യാന്ന് കണ്ടപ്പോഴത്തേനും രാവിലെ ഞാൻ സടകുടഞ്ഞങ്ങ് എഴുന്നേറ്റ് ഇനി എന്തുവാണേലും വേണ്ടില്ല ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഹോസ്പിറ്റലിൽ പോയത്. അച്ഛനും അമ്മയ്ക്കും ജോലിക്ക് പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പം അമ്മ വന്ന്, അവിടെയാണ് നമ്മുടെ twist സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരുങ്ങിയെല്ലാം പുട്ടായിരുന്നു കേട്ടോ. എനിക്ക് പുട്ടൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, ഈ പറയുന്ന പോലെ എന്താ പറയുക, കയ്ക്കുന്നു വായിൽ നമ്മൾ ഇറക്കുന്ന സമയത്ത് ഭയങ്കര കയ്പ്പ്. അപ്പം എനിക്ക് തീരെ വയ്യ, ഒട്ടും വയ്യ. അപ്പോഴത്തേന് വേറെ പ്രശ്നമൊന്നുമില്ല, ബോഡി പെയിനും കാര്യങ്ങളൊന്നുമില്ല, തൊണ്ടയ്ക്കൊരു ഭയങ്കര ഇൻഫെക്ഷൻ പോലെ കഫക്കോളും ചുമയും തുമ്മലും. അപ്പം ഞാൻ ഒരുങ്ങിയെല്ലാം ഇറങ്ങാനായിട്ട് അങ്ങോട്ട് നിന്നപ്പോഴത്തേന് അമ്മ വന്നിട്ട്, അയ്യോ ഇന്ന് ശ്രീകുട്ടിയുടെ പിറന്നാളാ. അപ്പം ഞാൻ ഓർത്തു, അയ്യോ എൻ്റെ പിറന്നാളാണോ, ഞാനത് മറ്റേത് ഇതിന് മുമ്പ് വരെയുള്ള, എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പത്തെ പിറന്നാൾ വരെയും, എൻ്റെ ബർത്ത്ഡേ വന്നിട്ട് മാർച്ചിലാണ്. അപ്പം ഞാനൊരു ഫെബ്രുവരി ആകുമ്പോൾ തൊട്ടേ ഞാൻ എൻ്റെ നാളൊക്കെ ഇങ്ങനെ നോക്കും കലണ്ടറിൽ പോയി, ആ ദിവസം വരുന്നതേ ഉള്ളൂ, ഇന്ന ദിവസമാണ്, അന്ന് അമ്പലത്തിൽ പോകണം, കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ നേരത്തെ മുൻകൂട്ടി അമ്മയോട് ചോദിക്കും, അമ്മ എന്നാ എൻ്റെ നാൾ വരുന്നതെല്ലാം ചോദിച്ചു നോക്കും. ഈ വർഷം ഞാൻ എൻ്റെ പിറന്നാൾ അടുത്ത മാസമാണെന്നോ അല്ലെങ്കിൽ എൻ്റെ പിറന്നാൾ ബർത്ത്ഡേയുടെ ഡേറ്റ് എന്നാണോ ഒന്നും എൻ്റെ മനസ്സിലോട്ടൊരു ഞാൻ ഓർത്തത് പോലും ഇല്ല അങ്ങനെ ഒരു കാര്യം. അപ്പം അമ്മ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ ഓർത്തു, അയ്യോ എൻ്റെ പിറന്നാളായിട്ട് ഞാനത് ഓർത്തത് പോലും ഇല്ലല്ലോ. അപ്പം പനി ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ തല നനച്ചിട്ടില്ലായിരുന്നു, ദേഹം മാത്രമേ കഴുകിയിട്ടുള്ളായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു അമ്പലത്തിൽ പോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇന്ന് പിറന്നാളായിട്ട് തന്നെ ഞാൻ അമ്പ എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നല്ലോ. അന്നേരം അമ്മ പറഞ്ഞു, നീ ഇഞ്ചക്ഷൻ എടുക്കണ്ട, നീ പോയി ഡോക്ടറെ കാണുക എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കിങ്ങനെ അങ്ങോട്ട് പോവാ. അപ്പോൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേന് എൻ്റെ മനസ്സിലൊരു ബുദ്ധി, ആ അപ്പം ഇന്നൊരു വ്ളോഗ് അങ്ങ് എടുക്കാം, എൻ്റെ പിറന്നാളല്ലേ, ഒരു വ്ളോഗ് അങ്ങ് എടുക്കാം. പിന്നെ ഞാൻ ഓർത്തു, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പായസമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കഴിക്കാൻ എനിക്ക് പറ്റത്തില്ല, കാരണം ഒരു എന്താ പറയുന്നത് പുട്ട് കഴിച്ചിട്ട് തന്നെ എനിക്ക് കഴിക്കുക. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത്തിരി അത്യാവശ്യം സന്തോഷമുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ഈ അവശതയും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരുന്ന് എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പായസമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനവും നമുക്കൊരു എനർജിയൊക്കെ വേണം, എന്നാലേ ഞാൻ ജില്ല് ജില്ലെന്ന് നിൽക്കത്തുള്ളൂ. പക്ഷേ അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് വിചാരിച്ചു വേണ്ട, ഇന്ന് മൊത്തം ഇന്നത്തെ ദിവസം ഫുള്ള് ഞാൻ കഞ്ഞിയായിരിക്കും. ഈ മൂന്ന് ദിവസം പനി വന്ന മൂന്ന് ദിവസം ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന കഞ്ഞിയായിരുന്നു. അപ്പം എനിക്ക് പനി മാറുന്നിടം വരെ ഞാൻ കഞ്ഞിയേ കഴി കുടിക്കത്തുള്ളൂ.
കരണ്ട് പോയി. പനി എനിക്ക് തുടങ്ങി എന്നാണോ ആ പനി മാറുന്നത് അതുവരെ ഞാൻ കഞ്ഞി മാത്രമേ കുടിക്കത്തുള്ളൂ. കാരണം എനിക്ക് ഒട്ടും പറ്റത്തില്ലാത്തൊരു കണ്ടീഷനാണ് എൻ്റെ ഈ തൊണ്ടയുടെ പ്രശ്നം. അപ്പം അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര ദിവസം ചൂടുവെള്ളം കുടിക്കാവോ അത്രയും ദിവസം ഞാൻ ചൂടുവെള്ളം, അതായത് ചോറൊന്നും ഞാൻ കഴിക്കത്തില്ല, എനിക്ക് കഞ്ഞി മാത്രം മതി, അതും ചൂടോടെ വേണം, വേറെ ഒന്നും. കഞ്ഞിക്ക് അതിൽ ഉപ്പിട്ട് തന്നാലും ഞാൻ അന്നേരം കഴിക്കും, എനിക്ക് വേറെ ഒന്നും വേണ്ട. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് ബർത്ത്ഡേക്ക് പായസമൊക്കെ വാങ്ങിച്ച് എനിക്ക് കഴിക്കാനും എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അതൊന്നും വേണ്ടാന്ന്. അങ്ങനെ മനസ്സിലെല്ലാം കരുതിക്കൊണ്ട് പോവാ ഞാൻ വ്ളോഗൊക്കെ എടുക്കണം, എനിക്ക് അങ്ങനത്തെ കുറേ പ്ലാനുമായിട്ട് ഞാനവിടെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എന്താണ് സംഭവിച്ചത്, അല്ലെ ഹോസ്പിറ്റലിൽ ചെന്നത് മുതലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇരുപത്തി അഞ്ച് കൗണ്ടർ നമ്പർ രണ്ട്.
സ്ഥലം പഞ്ചായത്ത് പറ.
ടോക്കൺ നമ്പർ ഇരുപത്തി ആറ് കൗണ്ടർ
വീട്ടുപേര് പറ.
ശ്രീലയം,
നമ്പർ രണ്ട്.
സ്ഥലം,
കൊറ്റമ്പള്ളി,
വാർഡ്,
പന്ത്രണ്ട്,
വയസ്സ്
ഇരുപത്താറ്.
തൊണ്ണൂറ്റെട്ട്.
വരാൻ സാധ്യത ട്യൂമർ, അതായത് മാരകത്തിലുള്ള ക്യാൻസർ. അപ്പൊ അങ്ങനെയുള്ളവർ വളരെ റിസ്ക് ഫാക്ടറാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ആരൊക്കെയാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതിനാണ് ഒരു സ്ക്രീനിങ് വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാന്നുള്ള മുപ്പത് വയസ്സിന്റെ മേലെ ആരൊക്കെ വരുന്നോ അവരൊക്കെ നമ്മുടെ സബ് സെന്റേഴ്സിലെല്ലാം പോകണം. അഞ്ച് സബ് സെന്റർ ഉണ്ട്, അറിയാലോ നമുക്ക് എല്ലാവർക്കും, ചെറിയ ചെറിയ സബ് സെന്റർ. അവിടെ ഈ സ്ക്രീനിങ് നടക്കുന്നുണ്ട്. ഈ ആശുപത്രിയിൽ എല്ലാ ദിവസവും സ്ത്രീ വിചാരിക്കാതെ നിങ്ങളുടെ വീട്ടിൽ മുപ്പത് വയസ്സിന് മേലെയുള്ള ഏതൊക്കെ സ്ത്രീകളുണ്ടോ ആ സ്ത്രീകളെല്ലാം കൊണ്ടുവന്ന് നിങ്ങൾ സ്ക്രീൻ ചെയ്യണം കേട്ടോ. മനസ്സിലായോ? അത് എനിക്ക് വരത്തില്ല, അയ്യോ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ക്യാൻസർ ഉണ്ടായെങ്കിലോ എന്നൊന്നും വിചാരിക്കരുത്.
ടോക്കൺ നമ്പർ അൻപത്തി നാല് കൗണ്ടർ നമ്പർ രണ്ട്.
ക്യാൻസർ ഉണ്ടെങ്കിൽ അത് ചികിത്സ.
എനിക്കാണെങ്കിൽ അവിടെ ഒരുപാട് നേരം നിൽക്കാൻ വയ്യായിരുന്നു കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അവിടെ കുറേ നേരം ഇരുന്നപ്പോഴത്തേക്കിന് തന്നെ എനിക്ക് വീണ്ടും വയ്യ. അപ്പം ഞാൻ പെട്ടെന്ന് വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും വീണ്ടും കഴിച്ചിട്ട് ഈ മരുന്ന് അങ്ങ് കഴിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പം വേറൊരു കോമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ചെന്നപ്പോഴത്തേക്കിന് എൻ്റെ വെയിറ്റും പ്രഷറും എല്ലാം ഒരുപാട് വേരിയേഷൻ. വെയിറ്റിൻ്റെ കാര്യം ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല, അത് എന്നോട് കൂടി മണ്ണണിയട്ടെ ഗൈസ്, കാരണം അതങ്ങനെയാണ്. എന്തായാലും വെയിറ്റിൻ്റെ കാര്യം ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പ്രത്യേകം ചെയ്തു തരാം, എന്നാലും നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഇടയ്ക്കൊരു വീഡിയോയിൽ ഞാൻ അവിടുന്ന് അവർ കുറച്ച് പേര് ഡോക്ടേഴ്സ് വന്നൊരു ക്ലാസ് എടുക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഓച്ചിറയിലാണ് ഏറ്റവും, അവർ പറഞ്ഞത് കേരളത്തിലെ ഓച്ചിറയിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരൊരു സർവേ പോലെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം ബ്രസ്റ്റ് ക്യാൻസറും സെർവിക്കൽ ക്യാൻസറുമാണ് ഇപ്പോൾ അവർ മെയിനായിട്ട് നോക്കുന്നത്. അത് സ്ത്രീകളുടെ കാര്യമാണ് അവർ പറയുന്നത്, മുപ്പത് വയസ്സിന് മുകളിലുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തേർട്ടി ഏജ് എബോവ് തേർട്ടി ആയിട്ടുള്ളവരെ നമ്മൾ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടണം. പക്ഷെ നല്ലൊരു കാര്യമാണ്, കാരണം നമ്മൾ എന്നിട്ട് പുള്ളി ലാസ്റ്റ് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻ്റ് ഉള്ള ഒരു സ്ഥലമെന്നുള്ള രീതിയിൽ ഓച്ചിറ അറിയപ്പെടരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. നല്ല കാര്യം. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവുക. അതായത് എന്തെങ്കിലും അവർ കുറേ ക്വസ്റ്റ്യൻസ് മാത്രമാണ് ആദ്യമേ ചോദിക്കുന്നതെന്നാണ് പറഞ്ഞത്. ആ ക്വസ്റ്റ്യന് നമ്മൾ അവർ നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റിനെ നമ്മൾ ആൻസർ കൊടുക്കുന്നു. അതിനനുസരിച്ചിട്ട് പിന്നീട് ടെസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയും. അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാതെ ആദ്യമേ വേറെ കാര്യങ്ങളൊന്നും ട്രീറ്റ്മെൻറ്റോ അങ്ങനെയൊന്നും ഇല്ല. നമ്മളോട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ പുരുഷന്മാരുടെ കാര്യവും പറയുന്നുണ്ടായിരുന്നു. അത് ഈ എന്താ പറയുന്നത്, മുറുക്കാൻ കഴിക്കുന്ന, കള്ളു കുടിക്കുന്ന, വായിക്കകത്ത് എന്തെങ്കിലും പ്രശ്നം, അങ്ങനെ കുറേ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ സ്ത്രീകളുടെ ക്യാമ്പാണെന്ന് തോന്നുന്നു ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവുക, കൊണ്ടുപോയി കാണിക്കുക. വെറുതെ നമുക്ക് നമുക്ക് നമ്മൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ ആൻസർ പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ കയറി ഡോക്ടറിനെ കണ്ടപ്പോഴത്തേനും പുള്ളിയോട് പറഞ്ഞു, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തൊണ്ടയ്ക്കും ഈ പറയുന്ന പോലെ കഫക്കോള് നന്നായിട്ടുണ്ട്, പിന്നെ തുമ്മലുണ്ട്, വേറെ പ്രശ്നമൊന്നും എനിക്കില്ല. അപ്പം പുള്ളി അതിനുള്ള മരുന്നൊക്കെ തന്നു കേട്ടോ. ആകെപ്പാട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സാധനം, ആകെപ്പാട് പുള്ളി എഴുതിയത് എനിക്ക് മൂന്ന് മരുന്നേ എഴുതിയിട്ടുള്ളൂ. അതെന്താണ് ആ മൂന്ന് മരുന്നെന്നുള്ളത് ഞാൻ പറയാം. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച ഉടനെ എനിക്ക് എന്ത് ചെയ്യണമായിരുന്നു, മരുന്ന് കഴിക്കണം. അന്നേരം ഇച്ചിരി ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതി ഞാൻ മരുന്ന് കഴിച്ചിട്ട്, ഫുഡ് കഴിച്ചിട്ട് മരുന്ന് കഴിച്ചിട്ട് വ്ളോഗ് എടുക്കാം. അതായത് ഇന്ന് പിറന്നാളാണ്, ഈ പനിയുമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വ്ളോഗ് ചെയ്യണമെന്നുള്ള മൈൻഡിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ വിളിച്ച് അമ്മ വിളിച്ചിട്ട് എന്നോട് പറയുകയാണേ, എടി ഇന്നല്ല നിൻ്റെ പിറന്നാളെന്ന്. ഞാൻ ചോദിച്ചു, ഇന്നല്ലയോ അന്നേരം എൻ്റെ പിറന്നാൾ? അപ്പം ആലോചിക്കണേ, ഞാൻ ഇടയ്ക്ക് എൻ്റെ ഏറ്റവും അടുത്ത കുറച്ച് സുഹൃത്തുക്കൾക്ക് ഞാൻ മെസ്സേജ് അയച്ചു, എടി ഇന്ന് എൻ്റെ പിറന്നാൾ, എടാ ഇന്ന് എൻ്റെ പിറന്നാളാന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അപ്പം അവരൊക്കെ പിറന്നാൾ വാഴ്ത്തുകളെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്ത് ചെയ്തു, മെസ്സേജ് അയക്കുകയും ചെയ്തു. അപ്പം അമ്മ പറഞ്ഞു, ഇന്നല്ലടി പിറന്നാൾ, അത് പോയേ. അപ്പം എല്ലാവരും ഇല്ല കേട്ടതും കാണിച്ചതും എല്ലാം പോയേ, തകിടം മറിഞ്ഞേ. അത് കഴിഞ്ഞിട്ട് ആ എന്തായാലും ആട്ടെ മരുന്ന് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് വന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. മരുന്ന് കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ, മൂന്ന് കവർ ഇങ്ങനെ ഇരിക്കുക. അതിനോട് എനിക്കിങ്ങനെ മൂന്ന് കവറാണ് തന്നെ. മൂന്ന് കവറിനകത്തിൽ ആദ്യത്തെ കവർ എടുത്തപ്പോഴത്തേക്കിന് അതിനകത്തിൽ അവരിങ്ങനെ എഴുതിയിട്ടുണ്ട്, ആഹാരത്തിന് മുമ്പ് എന്നിങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഗ്യാസിൻ്റെയാണ്. അപ്പം മാത്രമല്ല ഞാൻ മരുന്ന് കഴിക്കുകയും ചെയ്ത് ഗുളിക നോക്കാതെ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ കഴിക്കുന്നില്ല, പിന്നെ മുതൽ അടുത്ത ഇത് മുതൽ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കി അപ്പം അടുത്തൊരു കവറിനകത്ത് മരുന്ന്. അപ്പം അതെടുത്തപ്പോഴത്തേന് അതിനകത്ത് പാരസെറ്റമോളാണ്. ഈ ഒരു കവറ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇത് കവറ് മാത്രമേ ഉള്ളൂ, ഇതിനകത്തിലൊന്നും ഇല്ല. അയ്യോ ഞാൻ ചിരിക്കും അവിടെ ഇരുന്ന്. കാരണം എനിക്ക് പനി വന്നിട്ട് ഞാൻ എങ്ങനെയെങ്കിലും പാരസെറ്റമോൾ ആണെങ്കിൽ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ച് കഴിച്ചാൽ പോരായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ പനി വന്നിട്ട് തീരെ വയ്യാതാണല്ലോ ഹോസ്പിറ്റലിൽ പോയത്. അന്നേരം വീണ്ടും ഞാനൊരു സംശയം തോന്നി, ഒ പി ചീട്ട് ഞാനിങ്ങനെ എടുത്ത് നോക്കി. അപ്പം അതിനകത്ത് പുള്ളി മൂന്ന് മരുന്ന് എഴുതിയിട്ടുണ്ട്. ആ മൂന്നിനും ടിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ പുള്ളിക്കാരത്തി ഇതിനകത്ത് മരുന്ന് വെക്കാൻ മറന്നു. എനിക്കാണെങ്കിൽ വെയിൽ കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടെ നിങ്ങി വന്നത് പെട്ടെന്ന്. പിന്നെയും ഈ ഒരു മരുന്നിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ദൂരം പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എനിക്ക് നല്ല ദിവസമായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപ്പൻ ദിവസമായിരുന്നു. ട്വിസ്റ്റുകളുടെ കൂമ്പാരം. ഇവിടെ നോക്കുമ്പോൾ ദേ മരുന്നില്ല, കവറ് മാത്രം. എൻ്റെ ചേച്ചി ഇത് എഴുതിയ ചേച്ചി, അല്ല എൻ്റെ വീഡിയോ അങ്ങനെ അത്ര ലോകമെമ്പാടുമുള്ള ആൾക്കാർ കാണുന്ന വീഡിയോ ഒന്നും അല്ല. ഞാൻ അത്ര വലിയ ഫേമസ് ആയിട്ടുള്ള ആളൊന്നും അല്ല. അതുകൊണ്ട് ഇത് അവർ കാണും എനിക്കറിയത്തില്ല. എനിക്കിനി എന്തായാലും ഈ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടം വരെ വണ്ടി ഓടിച്ച് പോകാൻ എനിക്ക് വയ്യ. എന്ന് പറഞ്ഞാൽ നമ്മൾ വയ്യാതെ അവിടെ പോയത് മരുന്ന് വാങ്ങിക്കാൻ. പാരസെറ്റമോളും ഗ്യാസിൻ്റെ ഗുളികയും വാങ്ങിച്ചുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു. എന്താണ് ഗൈസ് സംഭവിക്കുന്നത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. അപ്പം ഇന്നെൻ്റെ ബർത്ത്ഡേയും അല്ലായിരുന്നു. ഞാൻ ഒരുപാടങ്ങ് ആഗ്രഹിച്ചു പലതും. എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലെങ്കിലും വ്ളോഗൊക്കെ എടുക്കാം എന്നൊക്കെയുള്ള രീതിയിൽ എല്ലാം കൊണ്ടും ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു ദിവസമാണ്. ഇനി ഉച്ച കഴിഞ്ഞിട്ട് എന്ത് ട്വിസ്റ്റാണ് എനിക്ക് വരാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഞാനവിടെ ക്യൂവിൽ നിന്നപ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ വരണമല്ലോ. അപ്പോൾ ക്യൂ ഇങ്ങനെ ആൾക്കാർ നിൽക്കുക മരുന്ന് വാങ്ങിക്കാൻ. എനിക്ക് അവിടെ നിൽക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഒരു ജന്മം മുഴുവനും ഞാൻ അവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഓരോ ആൾക്കാർ പോകാനും ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകുന്നു. അതേസമയം നമ്മൾ അങ്ങോട്ട് ചെന്ന് നിന്നാട്ടെ, അപ്പോൾ പെട്ടെന്ന് നമ്മളെ അങ്ങ് പറഞ്ഞു വിടും. അത് എനിക്ക് മാത്രമുള്ള ഒരു അനുഭവമാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒരു ഡോക്ടറെ കാണാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണേ. അപ്പോൾ നമുക്ക് മുമ്പേ കയറുന്നവരെല്ലാം ഡോക്ടറെ കണ്ടിട്ടിറങ്ങുന്നത് മണിക്കൂറുകൾ എടുത്തിട്ട് അറി ആയിരിക്കും ഇറങ്ങുന്നത്. അപ്പം നമ്മൾ പുറത്തിരുന്നിരിക്കും, ഇത് എന്തോ ഇത് ഇത്രയും നേരം എന്തോ ഈ ഡോക്ടറെ അടുത്ത് ഇവർ സംസാരിക്കുന്നത്. അതും അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ ചിന്തിക്കും, ഓ നമ്മൾ കയറിയാൽ ഇത്രയും നേരം താമസിക്കും കേട്ടോ. നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് അങ്ങോട്ട് കയറിയിട്ട് അന്നേരം സ്പോട്ടിൽ നമ്മളെ ഇങ്ങനെ തിരിച്ചു വിടും ഡോക്ടർ. നമ്മളെന്ന് പറയാനൊക്കത്തില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം ഭയങ്കര ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു ദിവസമായിരുന്നു ഗൈസ്. അപ്പം ഇന്നിനി ഇന്ന് ഇനി എനിക്ക് വാട്ടയേറ്റിനെ ഡേ ഇടാനൊക്കത്തില്ല, അങ്ങനെ ഒന്നും എനിക്ക് ഇടാനൊക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ഞാനിതങ്ങ് വീഡിയോ ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിൽ പോയ ഡ്രസ്സിൽ വന്നിരുന്ന് ഞാനങ്ങ് ചെയ്യുവാണ്. വീഡിയോ ചെയ്യാനായിട്ട് ഉള്ള മൈൻഡോ കാര്യങ്ങളോ വേറൊന്നും ഇല്ല. കാരണം എനിക്ക് കിടന്ന് ഉറങ്ങണം നല്ല രീതിയിൽ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ല. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഡ്രസ്സ് ഞാൻ ക്യാറ്റ് സെൻറ്റർ തിരുവല്ലയിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ക്രിസ്മസിന് എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടായിരുന്നു കാവ്യ. കാവ്യ തന്ന ഡ്രസ്സാണ്. മരിയ ജോർജ് തന്ന കമ്മലാണ് എനിക്ക്. മരിയ ജോർജ് എനിക്ക് കമ്മൽ തന്നത് കേട്ടോ. കമ്മലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം എന്താ പറയുന്നത്, ഇന്നല്ല ഗൈസ്, ഇന്ന് ഞാൻ പറഞ്ഞവരോട് എല്ലാവരോടും ഞാൻ ഇതിലൂടെ പറയുന്നത് കണ്ടിട്ട് അവരെനിക്ക് വന്ന് മെസ്സേജ് അയക്കട്ടെ. അതെപ്പടി ഇന്നല്ല എൻ്റെ പിറന്നാൾ, ഒരിക്കലും ഇന്നല്ലായിരുന്നു ഗൈസ് എൻ്റെ പിറന്നാൾ. അതിനി വരുന്നേ ഉള്ളൂ. ഇനി ഞാൻ എങ്ങനെ പറയും എൻ്റെ പിറന്നാൾ ഇന്നാന്ന്? അമ്മ ചില സമയത്ത് ഇങ്ങനെ ഓരോ കുൽസിതങ്ങൾ കാണിക്കും ഗൈസ്. വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ചിലർ ഇങ്ങനെ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് വളരെ സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യും.
ഇങ്ങനെ ചെയ്യും. പക്ഷേ എനിക്കത് പറ്റത്തില്ല ഗൈസ്. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്വഭാവം ഉണ്ടല്ലോ. എൻ്റെ ക്യാരക്ടർ വന്നിട്ട് എനിക്കിങ്ങനെ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് ഇങ്ങനെ കാര്യം പറയത്തില്ല. എനിക്കിങ്ങനെ ഒന്ന് എൻ്റെ കൂടെ ഒരാളും കൂടെ വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണ്. ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്ക് സംസാരിക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ്. ഞാനൊരു സംസാര പ്രേമിയാണ്. അതിന് കുറേ പേരെന്നെ എന്താ പറയുന്നത്, എന്നെ കളിയാക്കിയിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇച്ചിരി നേരമെങ്കിലും നിനക്ക് നിന്റെ വായ കുറച്ച് നേരമെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കത്തില്ലേ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. ഞങ്ങളുടെ അമ്മ വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഭയങ്കര സംസാ ഞാൻ ഭയങ്കര സംസാരിക്കുന്ന ആളാണ്. എനിക്ക് സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി എത്ര വയ്യാതിരിക്കുന്ന കണ്ടീഷനാണെങ്കിലും ശരി തന്നെ ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ ഞാൻ അവരുടെ ചെവി കടിച്ച് പറിച്ച് തിന്നും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഞാൻ എന്നും ഓഫീസിലാണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ നടന്ന കാര്യങ്ങൾ മൊത്തം ചരിത്ര സഹിതം ഞാൻ വീട്ടിൽ വിളമ്പും അമ്മയടുത്ത്. അപ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്കിനും അമ്മ എന്നോട് ചോദിക്കും, ശ്രീകുട്ടി നിനക്ക് വാ കഴിക്കുന്നില്ലേന്ന് ചോദിക്കും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീലാവും. ആ ഫീലാവുന്ന ഞാൻ തൊട്ട് പിറ്റേ ദിവസം എൻ്റെ തലച്ചോറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. തൊട്ട് പിറ്റേ ദിവസം ഞാൻ വന്നിട്ട് ഒരക്ഷരം മിണ്ടത്തില്ല. അന്നേരം അമ്മ എന്നോട് ചോദിക്കുന്നത്, അയ്യോ എന്ത് പറ്റി, ആരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ, എന്താ വിഷമിച്ചിരിക്കുന്നത്, എന്താ ഒന്നും മിണ്ടാത്തെ? നമ്മൾ മിണ്ടിയാലും കുഴപ്പമാണ്, മിണ്ടിയില്ലേലും കുഴപ്പമാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ കാണുന്നവരോടും വരുന്നവരോടും പോകുന്നവരോടും എല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിലച്ചുകൊണ്ടിരിക്കത്തില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതെൻ്റെ ഒരു ക്യാരക്ടറാണ് ഗൈസ്. എനിക്കിങ്ങനെ സംസാരിക്കുന്നതിൽ ഒരു മടിയില്ലാത്ത ആളാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാരും നീ നല്ലതാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ ചുരുക്കം ആൾക്കാരെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അങ്ങനെ കേൾക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു സങ്കടമായിട്ടോ, ഇതെന്തോ ഇച്ചിരി നേരം പോലും വാ അതിനകത്ത് കിടക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. ഒരു ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം നമ്മൾ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം മേ ബി അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ മറ്റ് പല ആൾക്കാരും ഇവിടെ ഇരിപ്പുണ്ടായിരിക്കും. നമ്മളന്നേരം നമ്മുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ആളിൻ്റെ അടുത്ത് മാത്രമാണ് കലപില കലപില കലപിലേന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കം ഈ ആളിനായിരിക്കത്തില്ല അത് പ്രശ്നം. ഇത് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയും, എത്ര നേരം കൊണ്ടിരുന്ന് ചിലക്കുന്നു, എന്തിനാ ഇതിങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറയും. പക്ഷെ എനിക്കത് ഭയങ്കര വിഷമമാണ്. എനിക്ക് പക്ഷെ അങ്ങനെ എൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ആ ഗൈസ് ഞാനിങ്ങനെ ഇന്നിങ്ങനെ ചെയ്തു, ഇന്ന് അങ്ങനെ പോയി, ഇങ്ങനെ മാത്രം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഉടായിപ്പായി പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും കള്ളത്തരമാണ് കാണിക്കുന്നത്, ഞാൻ പറയുന്ന ഒന്നും സത്യമല്ല, ഞാനിങ്ങനെ അഭിനയിച്ച് നിൽക്കുന്ന പോലെ തോന്നും. അത് വേണ്ട, എനിക്കത് ഇഷ്ടവുമില്ല. ഞാനിപ്പം എന്താണോ എനിക്ക് യഥാർത്ഥത്തിൽ ഇപ്പം ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് ആക്ച്വലി ഞാനിവിടെ ഒരു ഫോൺ വെച്ചിട്ട് ഞാൻ എന്നോട് തന്നെ സംസാരിക്കുക. അപ്പം നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കുന്നത് ഭയങ്കര കംഫർട്ടല്ലേ. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഒഴിവ് സമയങ്ങളിൽ എനിക്ക് എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ.
ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കും കേട്ടോ. എനിക്ക് അത് പറയുന്നതിനകത്തിൽ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ നമ്മൾ ആ ഒറ്റയ്ക്ക് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പീസ് ഉണ്ട്, അനുഭവിച്ചവർക്ക് അതറിയത്തുള്ളൂ. ഞാനിപ്പോൾ വണ്ടി ഓടിക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വിഷയമോ പ്രശ്നമോ വിഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കും എന്നോട് തന്നെ. എൻ്റെ സൊല്യൂഷനും കാര്യങ്ങളും എന്തിന് ഞാനത് ചെയ്തു, അല്ലെങ്കിൽ എന്താണ് ഇനി അതിനുള്ള കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അതിനൊരു സമാധാനം കിട്ടും ഗൈസ്. അപ്പം ഞാനിവിടെ ഫോൺ വെച്ചേക്കുന്ന സമയത്താണെങ്കിലും ഞാൻ എന്നോട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കംഫർട്ടിലിരുന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, കംഫർട്ട് സോണിലിരുന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറേ കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. അത് എല്ലാവർക്കും ഡൈജസ്റ്റ് ആവണമെന്നില്ല, എനിക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എല്ലാ സ്വഭാവങ്ങളും അങ്ങനെ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറയും. ഒരു ചില ആൾക്കാർക്ക് ഞാനിങ്ങനെ സംസാരിക്കുന്നത് ഇഷ്ടമാണ്, ചിലർക്ക് ഇങ്ങനെ സംസാരിക്കാത്തത് സംസാരിക്കുന്നത് ഇഷ്ടമല്ലാത്തവരുണ്ട്. ചിലർക്ക് നമ്മൾ അടക്കം ഒതുക്കമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണം, ചിലർ പറയുന്നത് മാത്രം കേൾക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാവരുടെയും പ്രീതി എടുത്തു വെച്ച് നമ്മളെങ്ങനെ എല്ലാവരെയും പ്രീതിപ്പെടുത്തി നമ്മളെങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യത്തിൽ മാത്രം കിച്ച് കിച്ച് മിക്സ് ഗുളിക കഴിക്കൂ, കിച്ച് കിച്ച് അകറ്റൂ. അപ്പം ഞാൻ ഈ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ ഒരു മാറ്റം വരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഗൈസ്. എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം ഒന്ന് ജോളിയായിട്ടിരുന്ന് എന്താ പറയുന്നത് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് ഇരിക്കുന്നത്. ആ സമയത്ത് ഞാനിങ്ങനെ ആട്ടവും പാട്ടവും ഒന്നും കാണിക്കാറില്ല. പക്ഷേ ഞാൻ വളരെ സീരിയസ് ആയിട്ടിരുന്നാണ് അത് കേൾക്കാറുള്ളത്. ചിലപ്പോൾ എൻ്റെ ഈ സംസാര രീതി എല്ലാവർക്കും ഒരുപോലെ ഡൈജസ്റ്റ് ആവണമെന്നില്ല. ചിലർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുമായിരിക്കും, ചിലർക്കത് ഒട്ടും ഡൈജസ്റ്റ് ആവത്തില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ അതിലുമേ ഒരു മായം ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഞാനായിട്ട് ഞാനങ്ങനെ നിൽക്കും. മനസ്സിലായില്ലേ? അപ്പം അത്രയൊക്കെയുള്ള ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ട്. കാരണം ഒരുപാട് ട്വിസ്റ്റുകൾ, അതായത് ഞാൻ വിചാരിച്ച രീതിയിൽ നടക്കാഞ്ഞ, അതായത് ഞാൻ വിചാരിച്ച രീതിയിലല്ല ഇന്നത്തെ ദിവസം പോയത്. എന്താണോ ഞാൻ അറിഞ്ഞത് അതിൻ്റെ ഓപ്പോസിറ്റാണ് പിന്നീട് ഞാൻ വീണ്ടും വീണ്ടും അറിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചങ്ങ് ചെയ്തതാണ് ഗൈസ്. ഇത് ആക്ച്വലി ഞാൻ ഇതല്ല ഇന്ന് ചെയ്യാനായിട്ടിരുന്നത്, ഈ ഒരു വീഡിയോ അല്ല ഇത് ചെയ്യാനായിട്ടിരുന്നത് എന്ന് ഞാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.